ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ. ഗുവാഹത്തിയിലെ ബർസപ്പരയിൽ നിന്ന് റാഞ്ചിയിലെ അന്താരാഷ്ട്ര cricket സ്റ്റേഡിയത്തിലേക്കുള്ള ദൂരം ഇത്രയാണ്. ടെസ്റ്റ് പരമ്പരയിൽ നേരിട്ട വലിയ തോൽവിയുടെ ഭാരം ഇറക്കി വെക്കാൻ ഗൗതം ഗംഭീറിനും ടീം ഇന്ത്യക്കും ഈ ഡിസ്റ്റൻസ് മതിയാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. വെള്ളക്കുപ്പായത്തിൽ നിന്ന് ബ്ലൂ ജേഴ്സിയിലേക്ക് ചുവടുമാറുമ്പോൾ ഗംഭീറിന് എന്ത് തിരിച്ചറിവാകും ലഭിച്ചിട്ടുണ്ടാകുക? വൈറ്റ് ബോളിൽ ഇന്ത്യ കാത്തുവെച്ച മറുപടി എന്തായിരിക്കും? ആദ്യ മത്സരം നവംബർ മുപ്പതിന് റാഞ്ചിയിൽ, രണ്ടാം ഏകദിനം ഡിസംബർ മൂന്നിന് റായ്പൂരിൽ, മൂന്നാം ഏകദിനം ഡിസംബർ ആറിന് വിശാഖപട്ടണത്ത്. ഇന്ത്യയുടെ മുഖ്യധാരാ cricket ഭൂപടത്തിൽ അധികം കാണാത്ത ജാർഖണ്ഡിലെ റാഞ്ചിയും ഛത്തീസ്ഗഡിലെ റായ്പൂരും വേദിയാകുന്നു എന്ന കൗതുകമുണ്ട്. പരിക്ക് കാരണം നായകൻ ശുഭ്മൻ ഗില്ലും ഉപനായകൻ ശ്രേയസ് അയ്യരുമില്ല എന്നതാണ് ഇന്ത്യൻ ടീമിൽ നിന്നുള്ള പ്രധാന വാർത്ത. പകരം കെ എൽ രാഹുൽ ക്യാപ്റ്റൻ തൊപ്പിയണിയും. ടീമിലേക്ക് മടങ്ങിയെത്തിയ ഋഷഭ് പന്ത് വൈസ് ക്യാപ്റ്റനായും മാറും. യശസ്വി ജയ്സ്വാളിനും ഋതുരാജ് ഗെയ്ക്വാദിനും ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്തിയിരിക്കുന്നു. ഗില്ലിന് പകരക്കാരനായി ഇവരിൽ ഒരാളാകും ഓപ്പണറായി ഇറങ്ങുക. ജയ്സ്വാളിന് തന്നെയാണ് കൂടുതൽ സാധ്യത. ടെസ്റ്റ് മത്സരങ്ങളിൽ ഓപ്പണിംഗ് സ്ലോട്ട് ഉറപ്പിച്ച ഇരുപത്തിമൂന്നുകാരൻ വൺ ഡേയിലും അതേ റോളിലെത്തുമ്പോൾ ആരാധകർക്കും പ്രതീക്ഷകൾ ഏറെയാണ്. ഇതുവരെ ഒരേ ഒരു ഏകദിനത്തിൽ മാത്രം അവസരം ലഭിച്ച ജയ്സ്വാളിന് ടീമിലൊരു സ്ഥാനം ചോദിക്കാൻ ഈ പരമ്പര നിർണായകമാണ്. ഈ വർഷം ഫെബ്രുവരിയിൽ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു ജയ്സ്വാൾ ആദ്യമായും അവസാനമായും ഏകദിനത്തിൽ പാഡണിഞ്ഞത്. ഋതുരാജ് ഗെയ്ക്വാദാണ് ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് അവകാശവാദം ഉന്നയിക്കുന്ന മറ്റൊരാൾ. അടുത്ത കാലത്തായി ആഭ്യന്തര ക്രിക്കറ്റിൽ സ്ഥിരതയോടെ ബാറ്റ് വീശുന്ന ഇരുപത്തെട്ടുകാരൻ. തൊട്ടു മുമ്പ് നടന്ന ദക്ഷിണാഫ്രിക്ക എക്കെതിരായ വൺഡേയിൽ ഇന്ത്യ എയുടെ ടോപ്പ് സ്കോററുമായിരുന്നു ഗെയ്ക്വാദ്. മുംബൈക്കാരൻ നടത്തുന്ന ഈ പ്രകടനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ഷൻ കമ്മിറ്റിക്കുമായില്ല. അങ്ങനെയാണ് ടീമിലേക്ക് വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് ഗെയ്ക്വാദ് അവസാനമായി ബ്ലൂ ജേഴ്സി അണിഞ്ഞത്. ഇതുവരെ ആറ് വൺഡേയിൽ നിന്നായി നൂറ്റി പതിനഞ്ച് റൺസാണ് സമ്പാദ്യം. ശ്രേയസ് അയ്യരുടെ അഭാവത്തിൽ കെ എൽ രാഹുൽ നാലാം നമ്പറിലെത്തിയേക്കും. മധ്യനിരയിൽ തിലക് വർമ്മ അവസരം കാത്തു നിൽക്കുന്നുണ്ടെങ്കിലും പന്തിന് തന്നെയാണ് ചാൻസ്. പന്തും രാഹുലുമുള്ളപ്പോൾ മറ്റൊരു കീപ്പറായ ജുറേലിന് അവസരം ലഭിക്കാൻ ചാൻസ് കാണുന്നില്ല. എന്നാൽ ആരാധകർ ഇതിനേക്കാളെല്ലാം കാത്തിരിക്കുന്നത് മറ്റു രണ്ടു പേർക്ക് വേണ്ടിയാണ്. ഒരു പതിറ്റാണ്ടിലേറെക്കാലമായി ഇന്ത്യൻ ടീമിൻ്റെ കണ്ണും കാതുമായ രണ്ടുപേർ, Virat Kohli ആൻഡ് Rohit Sharma. ഓസീസ് പരമ്പരയിൽ ടോപ്പ് സ്കോററായി തൻ്റെ തീ അണഞ്ഞിട്ടില്ലെന്നും വേണ്ടി വന്നാൽ വിൻറ്റേജ് ഹിറ്റ്മാനാകാനും ത്രാണിയുണ്ടെന്ന് രോഹിത് തെളിയിച്ചതാണ്. തുടർ ഡക്കുകൾക്ക് ശേഷം തൻ്റെ ക്ലാസ് എങ്ങും പോയിട്ടില്ല എന്ന് കോഹ്ലിയും തെളിയിച്ചു. മാസങ്ങൾക്ക് ശേഷം ഇരുവരും നാട്ടിൽ ഇന്ത്യൻ കുപ്പായത്തിൽ കളിക്കാനിറങ്ങുമ്പോൾ കണ്ണുകളെല്ലാം അവരിലേക്ക് തന്നെയാകും നീളുക. ഇരുവരുടെയും ബാറ്റ് ചിലച്ചു തുടങ്ങിയാൽ തന്നെ ടീമിൻ്റെ പാതി പണി തീർന്നുവെന്നും കരുതാം. ഗില്ലും ശ്രേയസുമില്ലെങ്കിലും കരുത്തുറ്റ ബാറ്റിംഗ് ലൈനപ്പുമായി തന്നെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. സ്പിൻ ഓൾറൗണ്ടറായി രവീന്ദ്ര ജഡേജയുടെ വൺഡേയിലേക്കുള്ള മടങ്ങിവരവും പ്രധാന വാർത്തയാണ്. അക്സർ പട്ടേലിന് പകരം ഏകദിനത്തിലേക്ക് മടങ്ങിയെത്തുന്ന ജഡ്ഡു പ്ലേയിങ് ഇലവനിലുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. മധ്യ ഓവറുകളിൽ വിക്കറ്റെടുക്കാനും റൺറേറ്റ് പിടിച്ചു നിർത്താനും വെറ്ററൻ താരത്തിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷ.
ജസ്പ്രീത് ബുംറയുടെയും മുഹമ്മദ് സിറാജിൻ്റെയും അഭാവത്തിൽ അർഷദീപ് സിംഗും ഹർഷിത് റാണയുമാകും പേസ് ഡിപ്പാർട്ട്മെന്റിനെ നയിക്കുക. പ്രസിദ്ധ് കൃഷ്ണയാണ് മറ്റൊരു ഓപ്ഷൻ. പേസ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡി ടീമിൽ ഇടം പിടിച്ചാൽ രണ്ട് പേസർമാരെയാകും പരിഗണിക്കുക. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിന്റെ സാന്നിധ്യവും ഇന്ത്യക്ക് കരുത്താകുന്നു. മറുവശത്ത് എന്താണ് ദക്ഷിണാഫ്രിക്കയുടെ സ്ഥിതി? സമീപകാലത്ത് വൺഡേയിലെ പ്രകടനമാണ് നോക്കുന്നതെങ്കിൽ ഇരു ടീമുകളും തുല്യ ദുഃഖിതരാണ് എന്ന് പറയാം. അവസാനം കളിച്ച പരമ്പരയിൽ ഇന്ത്യ ഓസീസിന് മുന്നിൽ മുട്ടുമടക്കിയപ്പോൾ പാകിസ്ഥാൻ സീരീസിൽ തോറ്റാണ് പ്രോട്ടീസ് വരുന്നത്. എന്നാൽ Temba Bavuma, Aiden Markram, Marco Jansen തുടങ്ങിയ പ്രധാന താരങ്ങളില്ലാതെയാണ് ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാനെ നേരിട്ടത് എന്ന വസ്തുത നിലനിൽക്കുന്നു. ഇന്ത്യൻ പരമ്പരയിലേക്ക് ഇവർ കൂടി മടങ്ങിയെത്തുമ്പോൾ പ്രോട്ടീസുകാർ ഡബിൾ സ്ട്രോങ് ആകുമെന്ന കാര്യം ഉറപ്പാണ്. Captain Bavuma, Aiden Markram, Quinton de Kock, Dewald Brevis അടക്കമുള്ള ബാറ്റിംഗ് നിരയും മാർക്കോ യാൻസനും ലുങ്കി എങ്കിടിയും ചേരുന്ന ബൗളിംഗ് നിരയും വേൾഡ് ക്ലാസ് തന്നെയാണ്. ഇന്ത്യൻ കണ്ടീഷൻ നന്നായി അറിയുന്ന മാർക്രം സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ നേരിടാനാകുന്ന താരമാണ്. സാഹചര്യം അറിഞ്ഞു കളിക്കാൻ ബൗമക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിന് ശേഷം അൻപത് ഓവർ ക്രിക്കറ്റിനോട് വിട പറഞ്ഞ ഡീകോക്ക് പാക് പര്യടനത്തിലൂടെ ഏകദിനത്തിലേക്ക് മടങ്ങിയെത്തുകയും ഫോമിലാണെന്ന് തെളിയിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ മികച്ച റെക്കോർഡുള്ള താരം കൂടിയാണ് ഡീകോക്ക്. ഇവരെക്കാളെല്ലാം എല്ലാവരും ഉറ്റുനോക്കുന്നത് ഡെവാൾഡ് ബ്രേവിസിനെയാണ്. കുറഞ്ഞ പന്തുകൾ കൊണ്ട് മത്സരഫലത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള പ്ലെയറാണ് ബേബി എ ബി ഡി എന്ന് വിളിപ്പേരുള്ള ബ്രേവിസ്. ട്വന്റി ട്വന്റിയിൽ ഇതിനോടകം വരവറിയിച്ച ബ്രേവിസ് ഏകദിനത്തിലും ചുവടുറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇവരുടെ കൂടെ Ryan Rickelton, Corbin Bosch, Tony de Zorzi എന്നിവരും ചേരും. ബൗളിംഗിൽ യാൻസൺ തന്നെയാകും പ്രധാന വെല്ലുവിളി. ടെസ്റ്റിലെ ഓൾറൗണ്ട് പ്രകടനം ഏകദിനത്തിലും തുടർന്നാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടായി മാറും. പിച്ചിലെ ബൗൺസും വേഗവും തിരിച്ചറിഞ്ഞ് പന്തെറിയുന്ന യാൻസൺ ന്യൂ ബോളിൽ അപകടം വിതക്കാൻ കെൽപ്പുള്ള താരമാണ്. സ്പിന്നർ കേശവ് മഹാരാജും ഇന്ത്യൻ കണ്ടീഷൻസ് നന്നായി ഉപയോഗിക്കാൻ അറിയുന്നയാളാണ്. ഇരു ടീമുകളും ഇതുവരെ മുഖാമുഖം വന്നത് തൊണ്ണൂറ്റിനാല് തവണയാണ്. അൻപത്തൊന്ന് തവണയും ജയം പ്രോട്ടീസുകാർക്കായിരുന്നു. നാൽപ്പത് തവണയാണ് ഇന്ത്യക്ക് ജയിക്കാനായത്. ടെസ്റ്റ് പരമ്പര തോറ്റതിൻ്റെ മുൾമുനയിലിരിക്കുന്ന ഗംഭീറിനെ ഇനിയൊരു തോൽവി കൂടി ചിന്തിക്കാനാകില്ല. ഗംഭീർ ഇറയിൽ ലങ്കയ്ക്കും ഓസീസിനുമെതിരെ ഇന്ത്യ ഏകദിനവും അടിയറ വെച്ചിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ഉയർത്തിയത് മറക്കുന്നുമില്ല. എല്ലാ മത്സരങ്ങളും ഡേ നൈറ്റായാണ് നടക്കുന്നത്. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് മത്സരങ്ങൾ തുടങ്ങും. മികച്ചൊരു പോരാട്ടം തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം.